മട്ടന്നൂർ മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗ് സമ്മേളനം നവംബർ 13, 14, 15 തീയതികളിൽ മട്ടന്നൂരിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2 മാസത്തെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തീകരിച്ച 15 ശാഖാ കമ്മിറ്റികൾ നിലവിൽ വന്നതിനു ശേഷം നടക്കുന്ന സമ്പൂർണ്ണ സമ്മേളനമാണ് മട്ടന്നൂരിൽ നടക്കുക. 13-ന് 2 മണിക്ക് യുവതി സംഗമവും മെഹന്തി ഫെസ്റ്റും നടക്കും. 14-ന് 4 മണിക്ക് യുവജന റാലിയും മട്ടന്നൂരിൽ പൊതുസമ്മേളനവും ഉണ്ടാകും. പൊതുസമ്മേളനം ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി അൻസാരി തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്യും. യൂത്ത് ലീഗ് ഓർഗനൈസിംഗ് സെക്രട്ടറി ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തും. 15-ന് കൗൺസിൽ മീറ്റും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ KT Haris, Latheef Pazhassi, Muneer Kolkkil, C Irshad, Sameer Kalarode, Ashfaq Nalankeri എന്നിവർ പങ്കെടുത്തു.
ഈ മാസം 13, 14, 15 തീയതികളിൽ മട്ടന്നൂരിൽ വെച്ച് നടക്കുകയാണ്. ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് മട്ടന്നൂർ മുനിസിപ്പൽ യൂത്ത് ലീഗിന്റെ സമ്പൂർണ്ണ സമ്മേളനം മട്ടന്നൂരിൽ വെച്ച് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ അടിത്തട്ടിലുള്ള പ്രവർത്തനം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 2 മാസക്കാലമായി നടന്നു വരുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി 15ഓളം ശാഖകളിൽ പുതിയ കമ്മിറ്റികൾ നിലവിൽ വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. 13-ാം തീയതി 2 മണിക്ക് മട്ടന്നൂരിൽ വെച്ച് നടക്കുന്ന യുവതി സംഗമം VN Muhammad സാഹിബാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നജിദ സാദിഖ് മുഖ്യപ്രഭാഷണം നടത്തും. അതിനുശേഷം ആ ദിവസം തന്നെ മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിലെ വിവിധ ശാഖകളിൽ നിന്ന് പങ്കെടുക്കുന്ന മെഹന്തി ഫെസ്റ്റ്, മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന മെഹന്തി ഫെസ്റ്റ് അതേ ദിവസം നടക്കും. 14-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് 300ഓളം യുവജനങ്ങൾ പങ്കെടുക്കുന്ന മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിൽ 15ഓളം ശാഖയിൽ നിന്നും പങ്കെടുക്കുന്ന യുവജന റാലി 14-ാം തീയതി 4 മണിക്ക് പാലോട്ടുപള്ളിയിൽ നിന്ന് ആരംഭിച്ച് മട്ടന്നൂരിൽ സമാപിക്കും. ദഫിന്റെയും സ്കൗട്ടിന്റെയും അതുപോലെ വാദ്യ മേളങ്ങളുടെ അകമ്പടിയോടെ നടക്കുന്ന യുവജന റാലി മട്ടന്നൂരിൽ അടുത്ത കാലത്തൊന്നും സംഭവിക്കാത്ത രൂപത്തിലുള്ള വളരെ നല്ല രൂപത്തിലുള്ള ഒരു പരിപാടിയായിട്ട് അത് മാറും.